രണ്ടാം കർഷക സമരം ഡൽഹിയിൽ അരങ്ങേറുമ്പോൾ അത് മോദി സർക്കാരിനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിൽ മുറുകുകയാണ് എന്നതിൽ സംശയമില്ല. ഒരിക്കൽ കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിച്ച കർഷക സമരം അന്ന് നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞായിരുന്നു അവസാനിച്ചത്. എന്നാൽ ചർച്ചകളൊന്നും ഫലം കാണാതെ വന്നതോടെ വീണ്ടും ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങുകയാണ് കർഷകർ. എന്നാൽ കർഷക സമരത്തിനിടെ ഉണ്ടായ പോലീസ് നടപടിക്കിടെ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ ഒരു യുവ കർഷകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇത് രണ്ടാമത്തെ കർഷകനാണ് കർഷക സമരത്തെ തുടർന്ന് മരണപ്പെടുന്നത്. തങ്ങളുടെ ജീവൻ വരെ ബലി കൊടുത്താണ് കർഷകർ ഇവിടെ തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടുന്നത്. സംഘർഷാവസ്ഥയെ തുടർന്ന് മൂന്ന് കർഷകരുടെ കാഴ്ച നഷ്ടപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള വാർത്തകളുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ദിവസം കൊണ്ട് മാത്രം നൂറ്റി അൻപതിലേറെ കർഷകർക്ക് പരിക്കേറ്റതായാണ് കർഷക സംഘടനകൾ അവകാശപ്പെടുന്നത്. ഈ രാജ്യത്തിന്റെ അന്നദാതാക്കളുടെ അവകാശങ്ങൾ പോലും നടത്തിക്കൊടുക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രധാനമന്ത്രിയും ഒരു കേന്ദ്ര സർക്കാരും? അതേസമയം കർഷക സമരവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഉൾപ്പെട്ട അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനാവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തോട് വിയോജിപ്പ് പ്രകടമാക്കി സമൂഹ മാധ്യമമായ എക്സ് മുന്നോട്ട് വന്നിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം നൽകണമെന്ന ആഹ്വാനവും എക്സിന്റെ ഗ്ലോബൽ ഗവൺമെന്റ് അഫയേഴ്സ് പങ്കുവച്ച കുറിപ്പിലുണ്ട്. കർഷക സമരവുമായി ബന്ധപ്പെട്ട നൂറ്റി എഴുപത്തിയേഴ് അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം I T മന്ത്രാലയം സമൂഹ മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടതെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമമായ the Indian express ആണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പ്രത്യേക പോസ്റ്റുകളുടെയും അക്കൗണ്ടുകളുടെയും കാര്യത്തിൽ നടപടിയെടുക്കാൻ ഇന്ത്യൻ സർക്കാർ ഉത്തരവിട്ടു. അല്ലാത്ത പക്ഷം പിഴയ്ക്കും ശിക്ഷയ്ക്കും വിധേയമാകുമെന്നും ഉത്തരവിൽ പറയുന്നു. ഉത്തരവിന് അനുസൃതമായ ഇന്ത്യൻ മാത്രം ഈ പോസ്റ്റുകളും അക്കൗണ്ടുകളും ഞങ്ങൾ തടഞ്ഞുവെക്കും. എന്നിരുന്നാലും ഞങ്ങൾ ഈ നടപടിയോട് വിയോജിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഈ പോസ്റ്റുകളിലേക്കും വ്യാപിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു, കുറിപ്പിൽ പറയുന്നു. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമം പാസാക്കണം, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്തേക്കുള്ള കർഷക സംഘടനകളുടെ മാർച്ച് നിലവിൽ രണ്ട് ദിവസത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്നലെ സമരത്തിനിടെ ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ പോലീസുമായുള്ള സംഘർഷത്തിനിടെ കർഷകൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് തീരുമാനം. ബട്ടിൻഡയിൽ നിന്നുള്ള ശുഭകരൻ സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെ മുതൽ ശംഭു അതിർത്തിയിൽ പോലീസും കർഷകരും തമ്മിൽ വലിയ തോതിലുള്ള സംഘർഷമാണ് നടന്നത്. കർഷകരെ പിരിച്ചുവിടാനായി പോലീസ് നിരന്തരം കണ്ണീർവാതകം പ്രയോഗിക്കുകയും ലാത്തി ചാർജ് നടത്തുകയും ചെയ്തിരുന്നു. ലാത്തി ചാർജിൽ നിന്ന് രക്ഷപ്പെടാനായി പാടങ്ങളിലേക്കിറങ്ങിയ കർഷകർ കല്ലും വടികളുമായി തിരിച്ചു നേരിട്ടു. കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്താനായി താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന ഡൽഹി ചലോ മാർച്ച് ഇന്നലെ രാവിലെയാണ് കർഷകർ പുനരാരംഭിച്ചത്.